നമസ്കാരം. മലയാളി വാർത്തയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സന്തോഷത്തിന്റെയും ശുഭപ്രതീക്ഷകളുടെയും പുതുവർഷ ആശംസകൾ നേരുന്നു. അപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് പോവാം. തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക്. രാജ്യത്ത് പുതുവർഷം പിറന്നു, എങ്ങും ആഘോഷം. ഈ വർഷം രാജ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് സന്തോഷത്തോടെ bjp, പ്രതീക്ഷയില്ലാതെ congress. പുതുവത്സര ആശംസകൾ നേർന്ന് നരേന്ദ്രമോദി. ഏറെ നേട്ടങ്ങൾ സ്വന്തമാക്കിയ വർഷം. ഈ വർഷത്തെ അവസാന മൻ കി ബാത്ത്. പുതുവർഷം തെരഞ്ഞെടുപ്പ് ചൂടിലാണ് തുടക്കം. അയോധ്യ ഉദ്ഘാടനത്തോടെ ഏത് നിമിഷവും തെരഞ്ഞെടുപ്പ് തീയതി വരാം. bjp പ്രതീക്ഷയോടെ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ congress ആകട്ടെ അങ്കലാപ്പിലാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ തോൽവി congress ഇനെ ക്ഷീണിപ്പിച്ചു. മാത്രമല്ല, rahulgandhi യുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ഇന്ത്യ മുന്നണി നേതാക്കൾ അംഗീകരിച്ചിട്ടില്ല. പുതിയ പ്രതീക്ഷകളുമായി രാജ്യത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷം പിറന്നു. രാജ്യമെങ്ങും ആഘോഷത്തോടെയാണ് പുതുവർഷത്തെ വരവേറ്റത്. രാജ്യത്തെ പ്രധാന നഗരങ്ങളായ ദില്ലി, മുംബൈ, ബംഗളൂരു, ചെന്നൈ എന്നിവിടങ്ങളിൽ ആളുകൾ ആഘോഷവുമായി രംഗത്തിറങ്ങി. ഷിംലയിൽ ഇതുവരെ ഇല്ലാത്ത തിരക്കാണ് അനുഭവപ്പെട്ടത്. ഗോവയിലും ആഘോഷം പൊടിപൊടിച്ചു. കേരളത്തിൽ കൊച്ചി, തിരുവനന്തപുരം നഗരങ്ങളിൽ വലിയ ആഘോഷത്തോടെ ജനം പുതുവർഷത്തെ വരവേറ്റു. രാജ്യത്തെ പ്രമുഖർ ജനങ്ങൾക്ക് പുതുവർഷ ആശംസകൾ നേർന്നു. പുതുവത്സരാശംസകൾ നേർന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രധാനമന്ത്രിയുടെ പ്രതിമാസ റേഡിയോ പരിപാടിയായ മൻ കി ബാത്തിലാണ് അദ്ദേഹം ആശംസകൾ അറിയിച്ചത്. ഈ വർഷം രാജ്യം ഏറെ നേട്ടങ്ങൾ സ്വന്തമാക്കിയെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ഈ ഊർജം പുതിയ വർഷത്തിലും മുന്നോട്ടു പോകാൻ സഹായിക്കുമെന്നും കൂട്ടിച്ചേർത്തു. കായിക മത്സരങ്ങളിലും ഓസ്കാറിലും ഇന്ത്യ വലിയ നേട്ടങ്ങൾ നേടിയെടുത്തു. പാരീസ് ഒളിമ്പിക്സിലും രാജ്യം വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കുമെന്നും മോദി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. വികസിത ഭാരതത്തിന്റെ ഗുണം യുവാക്കൾക്കാണ് കൂടുതൽ ലഭിക്കുക. പുതുവർഷത്തിൽ യുവാക്കൾ ആരോഗ്യത്തിന് പ്രാധാന്യം നൽകണം. ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് ശ്രദ്ധ വേണമെന്നും പ്രധാനമന്ത്രി ഓർമ്മിപ്പിച്ചു. അക്ഷയ് കുമാർ, വിശ്വനാഥ് ആനന്ദ്, ജഗ്ഗി വാസുദേവ് തുടങ്ങിയവർ മൻ കി ബാത്തിൽ ഫിറ്റ്നസ് സന്ദേശം നൽകി. കൂടാതെ മില്ലറ്റ് അടിസ്ഥാനമാക്കിയ സ്റ്റാർട്ടപ്പുകളെ പ്രധാനമന്ത്രി പരിചയപ്പെടുത്തി. ഈ വർഷത്തെ അവസാനത്തെ മൻ കി ബാത്ത് ആണ് ഇന്നത്തേത്. മൻ കി ബാത്തിന്റെ നൂറ്റി എട്ടാമത് എഡിഷനാണിത്. അതേസമയം പ്രധാന നഗരങ്ങളിൽ പോലീസ് നിയന്ത്രണങ്ങൾക്കിടെയാണ് ആഘോഷം. ഫോർട്ട് കൊച്ചി പരേഡ് ഗ്രൗണ്ടിൽ പുതുവത്സരം ആഘോഷിക്കാൻ എത്തിയവരെ കൊണ്ട് നിറ കവിഞ്ഞിരിക്കുകയാണ്. പാട്ടും ഡാൻസും ഒക്കെയാണ് ആഘോഷിക്കുകയാണ് ജനങ്ങൾ. തിരുവനന്തപുരത്തെ മാനവീയ വീതിയിലും കനകക്കുന്നിലുമെല്ലാം ആളുകളാണ് നിറഞ്ഞിരിക്കുന്നത്. അലങ്കാര ദീപങ്ങളാൽ മനോഹരമാക്കിയ കനകക്കുന്നിലെത്തി ഫോട്ടോയെടുത്തും മറ്റ് ആഘോഷങ്ങളിൽ പങ്കുചേർന്നാണ് ആളുകൾ പുതുവർഷത്തെ വരവേൽക്കുന്നത്. ആഭ്യന്തര വിദേശ സഞ്ചാരികളാണ് ആയിരങ്ങളാണ് കോവളത്ത് പുതുവർഷം ആഘോഷിക്കുന്നത്. ആലപ്പുഴ, കോഴിക്കോട് തുടങ്ങിയ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും വിവിധയിടങ്ങളിലായി പുതുവത്സരാഘോഷം നടക്കുന്നുണ്ട്. പസഫിക്കിലെ ചെറുദ്വീപ് രാജ്യമായ കിരിബാത്തി ദ്വീപിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യമെത്തിയത്. പിന്നാലെ ന്യൂസിലാൻഡിലും ഓസ്ട്രേലിയയിലും പുതുവർഷം പിറന്നു. പുതുവത്സരത്തെ ആഘോഷപൂർവ്വം വരവേൽക്കുകയാണ് ലോകം. കിരിബാത്തി ദ്വീപിലും ഇതിനു പിന്നാലെ ന്യൂസിലാൻഡിലും പുതുവർഷം എത്തിയതിന് പിന്നാലെ ആഘോഷങ്ങളും തുടരുകയാണ്. ലോകത്തെ ഒറ്റപ്പെട്ട ദ്വീപുകളിലൊന്നാണ് കിരിബാത്തി. അന്താരാഷ്ട്ര ദിനാങ്ക രേഖയോട് തൊട്ടുകിടക്കുന്ന രാജ്യമാണത്. ഇന്ത്യൻ സമയം വൈകിട്ട് മൂന്ന് മുപ്പതോടെയാണ് കിരിബാത്തിയിൽ പുതുവർഷം എത്തിയത്. ഇതിന് പിന്നാലെയാണ് ന്യൂസിലാൻഡിലും പുതുവർഷം പിറന്നത്. സമോവയ്ക്കും ഫിജിക്കും സമീപമുള്ള മധ്യ പസഫിക് സമുദ്രത്തിലെ മനോഹരമായ ചെറുദ്വീപ് രാഷ്ട്രമാണ് കിരിബാത്തി. കിരിബാത്തിയിലെ മുപ്പത്തിമൂന്ന് ദ്വീപുകളിൽ ഇരുപത്തിയൊന്ന് എണ്ണത്തിൽ മാത്രമാണ് ജനവാസമുള്ളത്.
ഇവയെ ഗിൽബർട്ട് ദ്വീപുകൾ, ഫീനിക്സ് ദ്വീപുകൾ, ലൈൻ ദ്വീപുകൾ എന്നിങ്ങനെ മൂന്ന് മേഖലകളായി തിരിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം ആളുകൾ താമസിക്കുന്ന ഈ രാജ്യം തെങ്ങിൻ തോപ്പുകൾക്കും മത്സ്യഫാമുകൾക്കും പേരുകേട്ടതാണ്. പുതുവത്സരാഘോഷ തിമിർപ്പിലാണ് ഇപ്പോൾ കിരിബാത്തി ദ്വീപിലുള്ളവർ.